Hi all, welcome to Football Arena. Football ലോകത്തെ ഏറ്റവും മികച്ച യുവതാരത്തിന് സമ്മാനിക്കുന്ന പുരസ്കാരമാണ് ഗോൾഡൻ ബോയ് അവാർഡ്. നിലവിലെ ജേതാവിനെ നമുക്കറിയാം, പി എസ് ജിയുടെ സൂപ്പർ താരമായ ഡെസിയെ ഡുവേയാണ് ഇത്തവണത്തെ ഗോൾഡൻ ബോയ് പുരസ്കാരം സ്വന്തമാക്കിയിട്ടുള്ളത്. ഇനിയിപ്പോൾ അടുത്ത വർഷത്തെ ഗോൾഡൻ ബോയ് പുരസ്കാരം ആര് സ്വന്തമാക്കും? അതിൻ്റെ Power Ranking ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. സ്കോർ നയൻറ്റീൻ ആണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതിനു മുന്നേ ഇതിൻ്റെ ക്രൈറ്റീരിയ നമുക്കൊന്ന് പരിശോധിക്കാം. അതായത് രണ്ടായിരത്തി ആറിലോ അതിനുശേഷമോ ജനിച്ച താരങ്ങളായിരിക്കണം. കൂടാതെ യൂറോപ്പിലെ ടോപ്പ് ലീഗിൽ കളിക്കുന്ന താരമായിരിക്കണം. മാത്രമല്ല ഇതിനു മുൻപ് ഈ പുരസ്കാരം നേടാത്ത താരമായിരിക്കണം. അതായത് ഈ പുരസ്കാരം നേടിയ ലാമിൻ യമാൽ, ഡെസിയെ ഡുവെ എന്നിവരെയൊന്നും ഇത്തവണ പരിഗണിക്കില്ല എന്നുള്ളതാണ്. ഏതായാലും പവർ റാങ്കിങ്ങിന്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ ഒന്നാം സ്ഥാനത്തുള്ളത് മറ്റാരുമല്ല, Estevao വില്യനാണ്. ചെൽസിക്ക് വേണ്ടിയും ബ്രസീലിന് വേണ്ടിയും മികച്ച പ്രകടനമാണ് Estevao Willian പുറത്തെടുക്കുന്നത്. നമുക്കറിയാം, ചാമ്പ്യൻസ് ലീഗിൽ ബാഴ്സക്കെതിരെ Estevao Willian ഗോൾ നേടിയിരുന്നു. മാത്രമല്ല ബ്രസീലിന് വേണ്ടി തുടർച്ചയായി ഗോളുകൾ നേടാൻ Estevao വില്യന് കഴിയുന്നുണ്ട്. അദ്ദേഹമാണ് ഒന്നാം സ്ഥാനത്ത് വരുന്നത്. രണ്ടാം സ്ഥാനത്തുള്ളത് Cubarsi യാണ്. എഫ് സി ബാഴ്സലോണയുടെ ഡിഫൻഡറായ Cubarsi ഇപ്പോൾ സ്ഥിരമായി കൊണ്ട് ബാഴ്സയ്ക്ക് വേണ്ടി കളിക്കുന്ന താരമാണ്. മൂന്നാം സ്ഥാനത്ത് ബയേൺ മ്യൂണിക്കിന്റെ കാൾ എന്ന താരം വരുന്നു. കേവലം പതിനേഴ് വയസ്സ് മാത്രമാണ് കാൾ എന്ന താരത്തിനുള്ളത്. ബയേണിന് വേണ്ടി ബുണ്ടസ് ലീഗയിൽ പത്ത് മത്സരങ്ങൾ കളിച്ച ഈ യുവതാരം രണ്ട് ഗോളുകളും രണ്ട് അസിസ്റ്റുകളും സ്വന്തമാക്കിയിട്ടുണ്ട്. മികച്ച ഫോമിലാണ് കാൾ ഇപ്പോൾ കളിക്കുന്നത്. നാലാം സ്ഥാനത്ത് മസ്റ്റാൻഡുവോനോ വരുന്നു. റയലിന്റെ അർജന്റീൻ യുവ സൂപ്പർ താരമാണ് മസ്റ്റാൻഡുവോനോ. പരിക്ക് മൂലം കുറച്ച് മത്സരങ്ങളായിക്കൊണ്ട് അദ്ദേഹം പുറത്താണ്. അഞ്ചാം സ്ഥാനത്ത് കുവേണ്ടയാണ് വരുന്നത്. സ്പോർട്ടിംഗ് സി പിയുടെ താരമാണ് കുവേണ്ട. പോർച്ചുഗീസ് ലീഗിൽ ഒരു ഗോളും നാല് അസിസ്റ്റും സ്വന്തമാക്കാൻ ഈ ഒരു യുവ സൂപ്പർ താരത്തിന് കഴിഞ്ഞിട്ടുണ്ട്. ഇങ്ങനെയാണ് അഞ്ച് സ്ഥാനക്കാർ വരുന്നത്. Estevao വില്യനാണ് നിലവിൽ ഏറ്റവും കൂടുതൽ സാധ്യതകൾ കൽപ്പിക്കപ്പെടുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.